നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSC ഇൻഫ്ലുവൻസറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ലക്ഷ്മികാന്തിന്റെ ഇന്ത്യൻ പൊളിറ്റി എന്ന ലേറ്റസ്റ്റ് ടെക്സ്റ്റിൽ പരാമർശിച്ചേക്കുന്ന ആമുഖം എന്നറിയപ്പെടുന്ന ടോപ്പിക്കാണ്. ആ ആമുഖവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പൊളിറ്റി എന്ന ടെക്സ്റ്റിലെ ബേസ് കണ്ടന്റും നിങ്ങൾക്ക് പറയും. ഇക്കഴിഞ്ഞ മത്സര പരീക്ഷകളെല്ലാം തന്നെ ഈ ഒരു മേഖലയിൽ നിന്ന് ആമുഖം എന്നറിയപ്പെടുന്ന ടോപ്പിക്കിൽ നിന്ന് keralapsc മത്സര പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. SCERT, NCERT content discuss ചെയ്യും. അപ്പൊ ക്ലാസ്സിന്റെ ആദ്യ അവസാനം കൃത്യമായി കാണുക. എല്ലാവർക്കും ആദ്യമേ തന്നെ വിജയാശംസകൾ നേരുന്നു. നമ്മൾ നേരെ കണ്ടന്റിലേക്ക് പോവുക. ആദ്യം തന്നെ ഇന്ത്യൻ ഭരണഘടന എന്നറിയപ്പെടുന്ന ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ധാരാളം സവിശേഷതകളുണ്ട്. ആ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് തന്നെ ധാരാളം സവിശേഷതകളുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അമെൻമെന്റുകളുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തിയുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്ന് പറഞ്ഞൊരു ചോദ്യമുണ്ട്. Then പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെല്ലാം, അത് മഹാത്മാഗാന്ധി മുതൽ ഡോക്ടർ BR Ambedkar മുതൽ ജവഹർലാൽ നെഹ്റു മുതൽ എല്ലാ സവിശേഷതകളുമുള്ള പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ചോദ്യം ഇതാണ്: താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം ഏത് എന്നാണ് ചോദ്യം. ചോദ്യം ഇതാണ്: താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം ഏതെന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻ കൊടുത്തേപ്പുണ്ട്. അപ്പൊ നാല് ഓപ്ഷൻ നോക്കിയേ. ഓപ്ഷൻ എ സമത്വം, സാഹോദര്യം, ജനാധിപത്യം, വോട്ടവകാശം. ഇത് ഞാൻ ആൻസർ പറഞ്ഞിട്ടുണ്ട്, ആൻസർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വോട്ടവകാശമാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ എന്തൊക്കെയാ പരാമർശിക്കുന്നത്? സമത്വം പരാമർശിക്കുന്നുണ്ട്, സാഹോദര്യം പരാമർശിക്കുന്നുണ്ട്, ജനാധിപത്യം പരാമർശിക്കുന്നു അല്ലെങ്കിൽ പരാമർശം നടത്തുന്നുണ്ട്, വോട്ടവകാശം പരാമർശം നടക്കുന്നില്ല. ഇനി നമുക്ക് വേണ്ടത് ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടന ആമുഖം അനുസരിച്ച് ഇന്ത്യ എന്തെന്നാ പറയുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം അനുസരിച്ച് ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാ പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം അനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ഈ പറയുന്ന ആമുഖത്തിൽ ഈ പറയുന്ന എല്ലാ വാക്കുകളും ഉണ്ടായിരുന്നില്ല. ഏതൊക്കെയാ പറയുന്നത്? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത്, അതായത് 1950 സമയത്ത് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന 1950 ആമുഖമനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ എന്താ ആമുഖമനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാ പറയുന്നത്. അപ്പൊ താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം എന്ന് പറഞ്ഞാൽ എന്താണ്? വോട്ടവകാശമാണ്. സമത്വം പരാമർശിക്കുന്നുണ്ട്, സാഹോദര്യം ഈ പറയുന്ന പരാമർശനം നടത്തുന്നുണ്ട്, ജനാധിപത്യം എന്ത് ചെയ്യുന്നു? പരാമർശിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട കണ്ടന്റിലേക്ക് വരിക. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരെന്ന് ചോദിക്കും. അവിടെ നമ്മൾ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്നറിയപ്പെടുന്ന ലക്ഷ്യപ്രമേയത്തെ പറ്റി ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യൻ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു ആണല്ലോ. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രധാനപ്പെട്ട ശില്പി അല്ലെങ്കിൽ ശില്പികളിൽ പ്രധാനി എന്നറിയപ്പെടുന്നത് സാമുവൽ ഹോർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എനിക്കൊരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചർ ആണെന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലാണ്. നാം നേടിയ സ്വാതന്ത്ര്യം നാട്ടുരാജ്യങ്ങളാകുന്ന വാതായനങ്ങളിലൂടെ നമുക്ക് നഷ്ടമാകാൻ പാടില്ല എന്ന് പറഞ്ഞ ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്ന, ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ ശില്പി. അപ്പൊ ഇന്ത്യൻ ആമുഖത്തിന്റെ ശില്പി ആരാ? അത് ജവഹർലാൽ നെഹ്റു. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് അത് സാമുവൽ ഹോറാണ്. ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നാം നേടിയ സ്വാതന്ത്ര്യം നാട്ടുരാജ്യങ്ങളാകുന്ന വാതായനങ്ങളിലൂടെ നമുക്ക് നഷ്ടമാകാൻ പാടില്ല എന്ന് പറഞ്ഞതാരാണ്? അത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നാരെന്ന് ചോദിച്ചാൽ അത് BR Ambedkar ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്നറിയപ്പെടുന്ന കണ്ടന്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ചോദ്യം, ഇന്ത്യ എന്നറിയപ്പെടുന്ന രാജ്യം, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ. ഈ ജനാധിപത്യ രാജ്യം ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ആമുഖം എന്ന ആശയം ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത്? അത് അമേരിക്കയിൽ നിന്നാണ്, അല്ലെങ്കിൽ USA-യിൽ നിന്നാണ് എന്ത് ഇന്ത്യ എന്ന രാജ്യം ഭരണഘടനയിലേക്ക് ആമുഖം എന്ന ആശയം കടമെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്നറിയപ്പെടുന്നത് ആമുഖത്തെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഇന്ത്യയിലെ പരമാധികാരം ആർക്കാണെന്ന ആമുഖം പരാമർശിക്കുന്നത്? ഇന്ത്യയുടെ പരമാധികാരം ജനങ്ങൾക്കാണ് എന്നാ പറയുന്നത്. ഇന്ത്യയുടെ പരമാധികാരം ഒരു വ്യക്തിക്കല്ല, അല്ലെങ്കിൽ സമ്പന്നനല്ല, അല്ലെങ്കിൽ ദരിദ്രനല്ല. ഇന്ത്യയുടെ പരമാധികാരം എന്ന് പറയുന്നത് ആർക്കാണ്? ഇന്ത്യയിലെ ജനങ്ങൾക്കാണ് എന്ന് പ്രസ്താവിക്കുന്നത് ഈ പറയുന്ന ആമുഖത്തിലാണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഈ നാല് ശില്പികളെ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു ആണ്. 1935 ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നതിനെയാണ് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ അറിയപ്പെടുന്നത്. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ശില്പികളിൽ പ്രധാനി എന്നറിയപ്പെടുന്നത് സാമുവൽ ഹോറാണ്. അങ്ങനെ തന്നെ പഠിച്ചു വെക്കണം. Then Indian മൗലികാവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? അത് BR Ambedkar ആണ്. ഇനി ഈ പറഞ്ഞ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തിട്ടുണ്ടോ, അമെൻമെന്റ് നടത്തിയിട്ടുണ്ടോ എന്ന വാക്കിലേക്കാണ് നമ്മൾ വേണ്ടത്. അമെൻമെന്റ് നടത്തിയിട്ടുണ്ട്, ഒരു തവണ അമെൻമെന്റ് നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട് എന്നാണ് ചോദ്യം. എത്ര തവണയാ? ഒരു തവണയാണ്. ഏത് വർഷമാണെന്ന് അറിയാവോ? 1976 42 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1976 42-ാം ഭേദഗതി അനുസരിച്ചാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ചേഞ്ച് വരുത്തിയിട്ടുള്ളത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണയാ ഭേദഗതി ചെയ്തിട്ടുള്ളത്? ഒരു തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്. 1976 42-ാം ഭേദഗതി. ഈ പറയുന്ന 42-ാം ഭേദഗതിയെ അറിയപ്പെടുന്ന ഒരു പേരുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ചെറു ഭരണഘടന എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് 1976 42-ാം ഭേദഗതിയാണ് ഇതുവരെ അറിയപ്പെടുന്നത്, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നത്. അപ്പൊ നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ. ജനാധിപത്യ സംവിധാനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റാണ് ഭരണഘടന. ഒരു രാജ്യത്തിന്റെ, ഒരു രാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന രേഖ അറിയപ്പെടുന്ന പേരാണ് ഭരണഘടന. നമ്മൾ പഠിക്കും, ഭരണഘടന എന്നറിയപ്പെടുന്നത് ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന നിയമ സംഹിതയെ അറിയപ്പെടുന്ന പേരാണ് ഭരണഘടന. ഭരണഘടന എന്നറിയപ്പെടുന്ന കൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ആശയം എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഭരണഘടനയെ രണ്ട് തരത്തിലാണ് പ്രധാനമായിട്ടും തരംതിരിക്കുന്നത്. ഒന്ന് എഴുതപ്പെട്ട ഭരണഘടന, മറ്റൊന്ന് എഴുതപ്പെടാത്ത, റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും നമ്മൾ പറയുന്നത്. അപ്പം ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഒരു അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഭരണഘടനയുണ്ട്, പക്ഷെ ആ ഭരണഘടന എന്ത് ചെയ്തിട്ടില്ല, എഴുതിയിട്ടില്ലെന്നാ മാത്രമേ കൺസെപ്റ്റ് അല്ലെങ്കിൽ മീനിങ് ഉള്ളൂ. അതല്ലാതെ ആ രാജ്യത്ത് ഭരണഘടന ഇല്ല എന്ന് ധരിക്കരുത്. അപ്പൊ നമുക്ക് വേണ്ട 1976 42-ാം ഭേദഗതി പ്രകാരമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഒരു തവണ ഭേദഗതി ചെയ്തിട്ടുള്ളത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി നമുക്ക് വേണ്ടത് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഒരു ന്യൂജൻ ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ നോക്കിയേ, ബെറുബാരി കേസിലൂടെ ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് പ്രസ്താവിച്ചു. ഓപ്ഷൻ ബി, കേന്ദ്ര ഗവൺമെന്റും LICയും തമ്മിലുള്ള കേസിൽ ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് പ്രഖ്യാപിച്ചു. ഓപ്ഷൻ സി, ആമുഖത്തിൽ ഗാന്ധിജിയുടെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഓപ്ഷൻ ഡി, ആമുഖം ഒരിക്കൽ മാത്രമാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇന്ന് ഇപ്പൊ ഈ ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത കണ്ടന്റ് എന്താ? ആമുഖം ഒരു തവണയല്ലേ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഓപ്ഷൻ ഡി ശരിയാണ് എന്നല്ലേ അതിനർത്ഥം. ബാക്കിയുള്ള കണ്ടന്റിലേക്ക് വരാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട് ധാരാളം കേസുകളുണ്ട്. അതിലൊന്നാമത്തെ കേസാണ് ബെറുബാരി കേസ്. നമുക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. 1960-ലാണ് ബെറുബാരി കേസ് വരുന്നത്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നത് ഈ 1960 ബെറുബാരി കേസിലൂടെയാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി പറയുന്ന 1973 ഒരു കേസുണ്ട്, അത് കേശവാനന്ദ ഭാരതി കേസാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നത് 1973-ലെ കേശവാനന്ദ ഭാരതി കേസ്. Then അടുത്തത് 1995-ൽ ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യയുടെ Union of India means central ഗവൺമെന്റും LIC of ഇന്ത്യയും തമ്മിലൊരു കേസുണ്ട്. ആ കേസിൽ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പരാമർശിച്ചത് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ്. അപ്പൊ 1995-ലെ Union of India versus LIC of India കേസിലും 1973-ലെ കേശവാനന്ദ ഭാരതി കേസിലും ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് നിരീക്ഷിക്കുന്ന രണ്ട് വിധി പ്രഖ്യാപനങ്ങൾ ഉണ്ടായി. Then 1986-ൽ ഒരു കേസുണ്ട്. 1986-ൽ Adam Prakash versus State of Haryana. ഈ കേസിൽ പറയുന്നത് ഉപയോഗശൂന്യമായ വാചാടോപത്തിന്റെ ശേഖരമല്ല ആമുഖം എന്നാണ് സുപ്രീം കോടതി പരാമർശിച്ചത്. അങ്ങനെ നാല് പ്രധാനപ്പെട്ട കേസുകളുണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട്. അപ്പൊ നമുക്ക് വേണ്ടത് ഓപ്ഷൻ എ നോക്കിയേ, ബെറുബാരി കേസിലൂടെ ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് പ്രസ്താവിച്ചു. ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ശരിയാണ്, ഇപ്പൊ നമ്മൾ പഠിപ്പിച്ചതേ ഉള്ളൂ. ഓപ്ഷൻ ബി നോക്കിയേ, കേന്ദ്ര ഗവൺമെന്റും, അതായത് നമ്മൾ പറഞ്ഞേക്കുന്ന യൂണിയൻ ഓഫ് ഇന്ത്യ, കേന്ദ്ര ഗവൺമെന്റും LICയും തമ്മിലുള്ള കേസിൽ ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് പ്രഖ്യാപിച്ചു. ശരിയാ, ആദ്യം ബെറുബാരി കേസിൽ അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ ഈ പറഞ്ഞ കേശവാനന്ദ ഭാരതി കേസിലും LICയുമായി ബന്ധപ്പെട്ട കേസിലും ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം അവിഭാജ്യ ഘടകമാണെന്ന് പറഞ്ഞു. ഓപ്ഷൻ സി നോക്ക്, ആമുഖത്തിൽ ഗാന്ധിജിയുടെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ മഹാത്മാഗാന്ധിയുടെ പേര് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിക്കുന്നുണ്ടോ? ഇല്ലേ ഇല്ല. അപ്പൊ ആൻസർ ആയിട്ട് വരേണ്ടത് തെറ്റായ പ്രസ്താവന ഓപ്ഷൻ സി ആണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ ബേറുബാരി കേസ് പറഞ്ഞു, കേശവാനന്ദ ഭാരതി കേസ് പറഞ്ഞു, then 1995-ലെ Union of India versus LIC of India കേസിന്റെ കണ്ടന്റ് പറഞ്ഞു. 1986-ലെ കണ്ടന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. 1986-ലെ കണ്ടന്റിൽ പറയുന്നത് വേറെ ഒന്നുമില്ല, Adam Prakash versus State of ഹരിയാനയിൽ പറയുന്നത് എന്താണ്? ഈ പറയുന്ന ആമുഖം എന്ന് പറയുന്നത് ഉപയോഗശൂന്യമായ വാചാടോപത്തിന്റെ, വേറെ ഒന്നുമില്ല, കളക്ഷൻ ഓഫ് യൂസ്ലെസ് റെഹോട്ടറിക് എന്നാ പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. 1986-ലെ Adam Prakash versus State of Haryana. Haryana അറിയപ്പെടുന്ന പേര് ബഹുധാന്യക എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഹരിയാന. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഓക്കെ, അപ്പൊ ഇന്ന് ബുധനാഴ്ചയാണല്ലോ. ഇന്നത്തെ വർക്കൗട്ട് ഭാഷയിൽ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ആറോളം ടോപ്പിക്കിൽ ഒന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ കണ്ടന്റുകളെല്ലാം നിങ്ങൾ പഠിക്കണം. വർക്കൗട്ട് ബാച്ച് ജോയിൻ ചെയ്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുണ്ട്, അവരോട് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ഇന്ന് ബുധനാഴ്ച ദിവസം പഠിക്കേണ്ട ടോപ്പിക്ക് ഇന്ത്യൻ ഭരണഘടന നിങ്ങൾ പഠിക്കണം. ഈ ക്ലാസ് കാണണം, ഇതിന് നോട്ട്സ് ഉണ്ട്, അത് വായിക്കണം, അത് റിവൈസ് ചെയ്യണം. Then SCERT ഒരു ചാപ്റ്റർ, ഓരോ ദിവസവും ഓരോ ചാപ്റ്റർ നമ്മൾ തീർത്ത് തീർത്ത് വരികയാണ്. SCERT content കഴിഞ്ഞതിന് ശേഷം അടുത്ത നെക്സ്റ്റ് റിവിഷനിൽ നമ്മൾ NCERT ഓരോ ചാപ്റ്റർ, അതിനകത്ത് എക്കണോമിക്സ്, ഇന്ത്യൻ പൊളിറ്റി, അങ്ങനെ ഓരോരോ ചാപ്റ്റർ NCERT ചാപ്റ്ററോട് ഉൾപ്പെടുത്തി പോകും. അപ്പൊ ഇന്ന് പഠിക്കേണ്ട SCERT chapter അറിയാമല്ലോ, വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലെ പ്രധാനപ്പെട്ട കണ്ടന്റുകളെല്ലാം നിങ്ങൾ പഠിക്കണം. Then ഇന്ന് പബ്ലിഷ് ചെയ്യുന്ന ടോപ്പിക് ബേസ്ഡ് കറണ്ട് അഫേഴ്സ് ഉണ്ട്. അതിൽ ഈ പറയുന്ന പ്രധാനപ്പെട്ട ഇന്ത്യയിലെ 2025 ബഡ്ജറ്റ് ഉൾപ്പെടാം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ച ഓസ്കാറിന്റെ വർക്കൗട്ട് നമ്മൾ നെക്സ്റ്റ് ഡേയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രീവിയസ് ഡേയിൽ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞു. Then സയൻസിലെ SCERT NCERT ഇന്ന് പഠിക്കണം, തരുന്ന class plus PDF note. Then ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇന്ന് രാത്രി 9 മണിക്ക് കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ പോൾ വർക്കൗട്ട് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഈ പോൾ വർക്കൗട്ട് എക്സാം കണ്ടക്ട് ചെയ്തതിനു ശേഷം നമുക്ക് നെക്സ്റ്റ് വീക്ക് മുതൽ ഏകദേശം ഒരു മാർച്ച് 15-നോടൊപ്പം തന്നെ OMR-ന്റെ വർക്കൗട്ട് തുടങ്ങണം. അപ്പൊ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഈ വർക്കൗട്ട് ബാച്ചിൽ ഇനി ആരൊക്കെങ്കിലും ഈ പറഞ്ഞ ഡിഗ്രി പ്രിലിംസ് വർക്കൗട്ട് ബാച്ചിലോ അസിസ്റ്റന്റ് സെയിൽസ്മാൻ വർക്കൗട്ട് ബാച്ചിലോ 10th level മെയിൻസിന്റെ വർക്കൗട്ട് ബാച്ചിലോ സല്യൂട്ട് യൂണിഫോം തസ്തികയ്ക്ക് വേണ്ടിയുള്ള സല്യൂട്ട് 2025 വർക്കൗട്ട് ബാച്ചിലോ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ കൊടുത്തേക്കുന്ന നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് 9072728242 നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയക്കുക. വർക്കൗട്ട് ബാച്ച് നിങ്ങളുടെ ഏത് പേരാണോ നിങ്ങളുടെ പേര്, then നിങ്ങളുടെ വർക്കൗട്ട് ബാച്ച് ഏതാണോ അത്രയും കാര്യങ്ങളായിരിക്കണം നിങ്ങൾ അയച്ചു തരേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയതാരാ? നമ്മൾ നേരത്തെ പറഞ്ഞു ഇന്ത്യൻ ഭരണഘടന ആമുഖം എഴുതിയത് ആരെന്നാ നമുക്കറിയാവുന്ന ജവഹർലാൽ നെഹ്റു ആണ്. അംബേദ്കർ വരുമോ? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആണ് ആര്? ജവഹർലാൽ നെഹ്റു. സംബന്ധിച്ചു, സോറി, അംബേദ്കർ. അപ്പൊ ഇവിടെ പറഞ്ഞേക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. ഇനി നമുക്ക് വേണ്ട അടുത്ത ചോദ്യം, ഈ പറയുന്ന ലക്ഷ്യപ്രമേയം എന്നറിയപ്പെടുന്ന ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഈ പറഞ്ഞ ലക്ഷ്യപ്രമേയം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ. എന്താ ഈ പറയുന്ന ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണല്ലോ ഈ പിന്നീട് എന്തായിട്ട് വരുന്നത്, ഈ ആമുഖമായിട്ട് വരുന്നത്. ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാ? We the people of India എന്ന, നാം ഭാരതത്തിലെ ജനങ്ങളാണെന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തുടങ്ങുന്നത് അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട കണ്ടന്റ് ഉണ്ട്. ഒന്ന്, ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം, ഇന്ത്യക്ക് ഒരു ഭരണഘടന ഡിമാൻഡ് ചെയ്ത ആദ്യത്തെ വ്യക്തിത്വം ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം MN റോയിയും, ഇന്ത്യക്ക് ഒരു ഭരണഘടന ആവശ്യപ്പെട്ട ആദ്യത്തെ പൊളിറ്റിക്കൽ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ അത് സ്വരാജ് പാർട്ടിയുമാണ്. രണ്ടും രണ്ട് ചോദ്യമാണ്. ഓക്കെ, അപ്പൊ ഈ പറയുന്ന ലക്ഷ്യപ്രമേയം ജവഹർലാൽ നെഹ്റു ആണല്ലോ അവതരിപ്പിക്കുന്നത്. 1946 ഡിസംബർ 13-ന് എന്ത് ചെയ്യും? ഈ പറഞ്ഞ ലക്ഷ്യപ്രമേയം ജവഹർലാൽ നെഹ്റു അവതരിപ്പിക്കും. അങ്ങനെ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസ്സാക്കുന്നത് 1947 ജനുവരി 22-നാണ് ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസ്സാക്കുന്നത്. ഭരണഘടനയ്ക്ക് ഒരാമുഖം വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തി ചോദിച്ചാൽ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭരണഘടനയ്ക്ക് ഒരാമുഖം, വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഭരണഘടനയ്ക്ക് ഒരാമുഖം വേണമെന്ന ആവശ്യം ആദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത് അത് BN Rao ആണ്, B Nagendra Rao ആണ്.
ഭരണഘടനയ്ക്ക് ഒരാമുഖം വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെക്കുന്നത്. അവിടെ കുഴഞ്ഞു പോകരുത്. ഇന്ത്യൻ ഭരണഘടന വേണം, ഇന്ത്യക്കൊരു ഭരണഘടന വേണം ആദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്ന, ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെക്കുന്നത് അത് MN Roy ആണ്. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ പാർട്ടി അത് സ്വരാജ് പാർട്ടിയാണ്. ഇവിടെ ചോദ്യം എന്താ? ഭരണഘടനയ്ക്ക് ഒരാമുഖം വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ചത്, ആമുഖം വേണം, ഇന്ത്യൻ ഭരണഘടനയായി, അപ്പൊ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഒരു ആമുഖം ആവശ്യമാണ് എന്ന കൺസെപ്റ്റ് ആദ്യമായി മുന്നോട്ട് വെച്ചത് BN Rao ആണ്. ഭരണഘടനയുടെ ആമുഖം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചത് ആരായിരിക്കും? അപ്പൊ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു, അത് ലക്ഷ്യപ്രമേയം പാസ്സാക്കി. അതിനുശേഷം ഈ പറഞ്ഞ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചതും ജവഹർലാൽ നെഹ്റു. നമുക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ടതാണ് ആമുഖം ആരംഭിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടന ആമുഖം ആരംഭിക്കുന്നത് we the people of India എന്നാണ്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ് ഉണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആണ്. HV കാമത്തിനെ പറ്റി ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഈ പറയുന്ന ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളും ഇംപ്ലിമെന്റ് ചെയ്യുമ്പം ഓരോരോ സജഷൻ പല പല കോണുകളിൽ നിന്ന് വരും. അപ്പൊ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നു, അപ്പൊ അമ്മ പറയും അല്ലെങ്കിൽ അച്ഛൻ പറയും നല്ലതുപോലെ പഠിക്കുക. അപ്പം സഹോദരങ്ങൾ പറയും അത് എൻ്റെ ചേച്ചി അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ പഠിച്ചിട്ട് വേണം ആ ടെക്സ്റ്റുകളൊക്കെ എനിക്ക് വായിക്കാൻ. അങ്ങനെ പല പല കോണുകളിൽ നിന്ന് പല പല സജഷൻ വരൂലേ. അപ്പൊ അതേപോലെ തന്നെയാണ് ഇവിടെയും ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാ? നാം ഭാരതത്തിലെ ജനങ്ങളാണെന്നല്ലയോ, we the people of India എന്നും പറഞ്ഞാൽ തുടങ്ങുന്നത്. അങ്ങനല്ല തുടങ്ങേണ്ടത്, മറിച്ച് ദൈവത്തിന്റെ നാമത്തിൽ എന്ന് ഇന്ത്യൻ ഭരണഘടന ആരംഭിക്കണം. ദൈവത്തിന്റെ നാമത്തിൽ എന്ന വരികളോടുകൂടി വേണം ഇന്ത്യൻ ഭരണഘടന ആരംഭിക്കണമെന്ന് HV Kamath എന്നറിയപ്പെടുന്ന വ്യക്തി നിർദ്ദേശിക്കും. അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അക്സെപ്റ്റ് ചെയ്യുന്നത് we the people of India, അതായത് നാം ഭാരതത്തിലെ ജനങ്ങളാണ് എന്ന ടേമാണ്. Then ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡേറ്റ് ഉണ്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിക്കുന്ന ഏക തീയതി. അപ്പൊ എന്തായിരിക്കും? നിങ്ങൾ തന്നെ പറ. 1949 നവംബർ 26 ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഏക തീയതി 1949 നവംബർ 26. അതൊന്ന് ഓർത്തു വെക്കണം, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇനി ഈ ആമുഖത്തിൽ തന്നെ നമ്മൾ ആ തുടക്കം ക്ലാസ്സിൽ പറഞ്ഞു, ക്ലാസ് തുടങ്ങിയ സമയത്ത് പറഞ്ഞു സാഹോദര്യത്വം അല്ലെങ്കിൽ സാഹോദര്യം എന്ന ആശയം ഉണ്ട്. ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ച വ്യക്തിയുടെ പേര് അത് BR Ambedkar ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയതാരാണ്? അത് ജവഹർലാൽ നെഹ്റു സമ്മതിച്ചു. പക്ഷെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലെ സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചത് അത് BR Ambedkar ആണ്. ഒന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് ഈ പറഞ്ഞ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആരാ? അത് ജവഹർലാൽ നെഹ്റു ആണ്. ഈ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടന ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു ആണല്ലോ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാ? അത് BR Ambedkar ആണ്. അംബേദ്കറുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ആശയം മഹർ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് BR Ambedkar ആണ്. BR അംബേദ്കറിന് ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുണ്ട്, വരും ക്ലാസ്സിൽ എടുത്തോളാം. Then option ബിയിലേക്കോ ഓപ്ഷൻ സിയിലേക്കോ ഒക്കെ വന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മൂന്ന് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ കിട്ടും. വിശാല ആന്ധ്ര എന്ന പുസ്തകം എഴുതിയത് P സുന്ദര അയ്യാണ്. SCERT കണ്ടന്റിൽ SCERT ചാപ്റ്ററിൽ വളരെ വ്യക്തമായി കൊടുത്തേക്കുന്ന വസ്തുതയാണ്. അതായത് ഭാഷാടിസ്ഥാനത്തിൽ ഓരോ സംസ്ഥാനങ്ങൾ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഓരോരോ പ്രധാനപ്പെട്ട വ്യക്തികൾ ഓരോരോ പുസ്തകങ്ങൾ എഴുതും. അങ്ങനെ വിശാലാന്ധ്ര എന്ന പുസ്തകം എഴുതിയത് P സുന്ദര അയ്യയാണ്. നൂതൻ ബംഗാൾ എന്ന പുസ്തകം എഴുതിയത് ഭവാനി സെൻ ആണ്. 1.25 കോടി മലയാളികൾ എന്ന പുസ്തകം എഴുതിയത് EMS നമ്പൂതിരിപ്പാടാണ്. അതൊന്ന് ഓർത്തു വെക്കണം. അടുത്തത് ഈ പറയുന്ന 42ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം നമ്മൾ നേരത്തെ പറഞ്ഞു 1976 42ാം ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങൾ ഏതാണ്? അത് ഈ ഓപ്ഷനിൽ വന്നേക്കുന്നത് മതേതരത്വം, സ്ഥിതി സമത്വം, ഈ രണ്ട് വാക്കാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഈ രണ്ട് വാക്ക് മാത്രമാണോ 1976 42ാം ഭേദഗതി പ്രകാരം ആമുഖത്തിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളത്? അല്ല. ഈ പറയുന്ന 1976 42ാം ഭേദഗതിയിലൂടെ ആമുഖത്തിൽ വന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ മാറ്റം പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്, ഇതായിരുന്നു ആദ്യം. അമെൻമെന്റ് വരുത്തിയതിനു ശേഷം പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി. എന്ന് വെച്ചാൽ എന്തൊക്കെയാ? സോഷ്യലിസ്റ്റ്, അതായത് സ്ഥിതി സമത്വം, സെക്യുലർ അല്ലെങ്കിൽ മതേതരത്വം എന്നീ വാക്കുകൾ എന്ത് ചെയ്യുന്നു? കൂട്ടിച്ചേർക്കുന്നു. ഇതാണ് സംഭവം. സ്ഥിതി സമത്വം എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞേക്കുന്നത്? സോഷ്യലിസ്റ്റ് എന്നാണ് സ്ഥിതി സമത്വം എന്ന വാക്കിന്റെ ടേം. സ്ഥിതി സമത്വം എന്ന് പറഞ്ഞാൽ സോഷ്യലിസ്റ്റ്. മതേതരത്വം എന്നാണ് ഏത്? സെക്യുലർ, മതേതരത്വം. ഈ രണ്ട് വാക്കുകളാണ് കൂട്ടിച്ചേർന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റമുണ്ട്. ഈ പറഞ്ഞ രാഷ്ട്രത്തിന്റെ ഐക്യമായിരുന്നു ആദ്യം. 1976 42ാം ഭേദഗതിക്ക് മുമ്പ് വരെ എന്തായിരുന്നു? ഈ പറയുന്ന ഐക്യം, രാഷ്ട്രത്തിന്റെ ഐക്യം എന്നായിരുന്നു ആമുഖത്തിൽ പരാമർശിച്ചത്. പക്ഷേ ഈ പറഞ്ഞ അമെൻമെന്റിന് ശേഷം രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി മാറ്റുന്നു. ഇതാണ് ലോജിക്ക്, വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ്. അപ്പൊ ഈ പറയുന്ന ചോദ്യത്തിലേക്ക് വരുന്നു. 1976 42ാം ഭേദഗതി, ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്ക് ഈ നാല് ഓപ്ഷൻ ഏതാ? റിപ്പബ്ലിക് ആണോ, ഡെമോക്രാറ്റിക് ആണോ, സോഷ്യലിസ്റ്റ് ആണോ, ലിബർട്ടി ആണോ? ആൻസർ ഏതാ? സോഷ്യലിസ്റ്റ്. ഏതൊക്കെ വാക്കുകൾ ആഡ് ചെയ്തേ? സോഷ്യലിസ്റ്റ് ആഡ് ചെയ്തു, സെക്യുലർ ആഡ് ചെയ്തു, സ്ഥിതി സമത്വവും മതേതരത്വവും, ഈ രണ്ട് വാക്കിൽ. അപ്പൊ ഓപ്ഷൻ അനുസരിച്ച് നമുക്ക് എഴുതാൻ പറ്റൂ. രണ്ട് പ്രധാനപ്പെട്ട വാക്കുകൾ കൂട്ടിച്ചേർക്കുന്നു. പിന്നെ രാഷ്ട്രത്തിന്റെ ഐക്യം എന്നതിന് പകരം രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി മാറ്റുന്നു. ഇത്രയും കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു. ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഈ പറയുന്ന 1976 42-ാം ഭേദഗതി സമയത്ത് 1976 42-ാം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാ? അത് ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ് ഇന്ത്യയുടെ രാഷ്ട്രപതി. ഈ 1976 42-ാം ഭേദഗതി സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണ്? അത് ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, then ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കുന്ന എന്തിനെയാണ്? അത് ആമുഖത്തെയാണ്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ തിരിച്ചറിയൽ രേഖ എന്ന് എൻ.എ. പൽക്കിവാല വിശേഷിപ്പിച്ചത് എന്തിനെയാണെന്നാണ് ചോദ്യം. ഉത്തരം ആമുഖ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന എല്ലാം എന്തിനെയാണ്? ആമുഖവുമായി ബന്ധപ്പെട്ടതാണല്ലോ. അടുത്ത വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു ഭേദഗതിയും നടത്താൻ പാർലമെന്റ് അധികാരമില്ല എന്ന സുപ്രീം കോടതിയുടെ വിധി ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടായത്? നമുക്കറിയാവുന്ന ചോദ്യമാണ്. ഓപ്ഷൻ നിങ്ങൾ നോക്കിയേ, AK Gopalan കേസാണോ, SR Bommai കേസാണോ, നൊവർട്ടീസ് പേറ്റന്റ് കേസാണോ, കേശവാനന്ദ ഭാരതി കേസാണോ? ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത് ഏതാ കണ്ടില്ല? നിങ്ങൾ തന്നെ പറ. ഉത്തരം ഓപ്ഷൻ ഡി, കേശവാനന്ദ ഭാരതി കേസല്ലയോ? അതായത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു തരത്തിലുമുള്ള ഭേദഗതിയും ഇന്ത്യൻ ഭരണഘടനയിൽ വരുത്തരുത് അല്ലെങ്കിൽ നടത്തരുത്, അതിനുള്ള അധികാരം ആർക്കില്ല? പാർലമെന്റിന് അതിനുള്ള അധികാരമില്ല എന്ന സുപ്രധാന സുപ്രീം കോടതി വിധി ഏത് കേസുമായി ബന്ധപ്പെട്ടതാ? അത് കേശവാനന്ദ ഭാരതി കേസുമായി ബന്ധപ്പെട്ടതാണ്. 1973 കേശവാനന്ദ ഭാരതി കേസ് അല്ലെങ്കിൽ Kesavananda Bharati versus state of കേരളയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഈ സുപ്രധാന വിധി ഉണ്ടായേക്കുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഓക്കെ, then AK ഗോപാലനുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് AK ഗോപാലനാണ്. തിരുവണ്ണൂർ കോട്ടൺ മിൽ സമരം സംഘടിപ്പിച്ചത് AK ഗോപാലനാണ്. ഗുരുവായൂർ സമരത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത് AK Gopalan. AK ഗോപാലനാണല്ലോ ഇന്ത്യൻ coffee ഹൗസിന്റെ പ്രധാന പ്രവർത്തകനായി പരിഗണിക്കപ്പെടുന്നത്. ആ AK ഗോപാലനുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി കരുതൽ തടങ്കലുമായി ബന്ധപ്പെട്ട്, ഇന്ത്യയിൽ ആദ്യമായി കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ വ്യക്തിത്വത്തിന്റെ പേരാണ് AK Gopalan. ഈ AK Gopalan ഒരു കേസുണ്ട്. ആ കേസ് കരുതൽ തടങ്കലുമായി ബന്ധപ്പെട്ട കേസാണ്. Then SR Bommai case എന്ന് പറഞ്ഞൊരു കേസുണ്ടല്ലോ. ഇന്ത്യയിലെ പ്രസിഡൻഷ്യൽ റൂളിനെതിരെ ആദ്യമായിട്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രസിഡൻഷ്യൽ റൂളിനെതിരെ ഒരു കേസുണ്ടായി. ആ കേസിന്റെ പേരാണ് SR Bommai case. Then Novartis patent case എന്ന് പറഞ്ഞാൽ മരുന്നുകളുടെ, ഇന്ത്യയിലെ മരുന്നുകളുടെ പേറ്റന്റുമായി ബന്ധപ്പെട്ട കേസാണ് നൊവർട്ടീസ് പേറ്റന്റ് കേസ്. അപ്പൊ ഓപ്ഷൻ എന്ന് പറഞ്ഞതേ ഉള്ളൂ, ആൻസർ ആയിട്ട് വരേണ്ടത് കേശവാനന്ദ ഭാരതി കേസാണ്. ഇനി നോക്കിയേ, കേശവാനന്ദ ഭാരതി കേസിൽ ചില തത്വങ്ങൾ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളാണെന്നല്ലേ പറഞ്ഞേക്കുന്നത്. ആ പ്രമാണങ്ങൾ, അടിസ്ഥാന പ്രമാണങ്ങൾ ലംഘിക്കരുത്. ഒരു തരത്തിലുമുള്ള അടിസ്ഥാന പ്രമാണങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള എന്ത് അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു ഭേദഗതിയും വരുത്തരുതെന്ന് പറഞ്ഞു. ആ അടിസ്ഥാന ഘടനയെന്ന് പറഞ്ഞാൽ അടിസ്ഥാന പ്രമാണങ്ങളെന്ന ഈ അടിസ്ഥാന പ്രമാണങ്ങൾ എന്തൊക്കെയാണ്? അംഗീകരിക്കപ്പെട്ട അടിസ്ഥാന പ്രമാണങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന്, ജനാധിപത്യം അടിസ്ഥാന പ്രമാണമാണ്. മതേതരത്വം അടിസ്ഥാന പ്രമാണമാണ്. റിപ്പബ്ലിക്കൻ രീതിയിലുള്ള ഗവൺമെന്റ് അടിസ്ഥാന പ്രമാണമാണ്. ഈ മൂന്ന് പ്രമാണങ്ങളും അടിസ്ഥാന പ്രമാണങ്ങളായിട്ടാണ് സുപ്രീം കോടതി വിധിച്ചേക്കുന്നത്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്തേക്കുക. ഈ പറഞ്ഞ മൂന്ന്, അതായത് മേൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെ? ജനാധിപത്യം, മതേതരത്വം, റിപ്പബ്ലിക്കൻ രീതിയിലുള്ള ഗവൺമെന്റ്, ഇത് മൂന്നും എന്താ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളാണ് എന്ന വസ്തുത ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി NCERT പ്രധാനപ്പെട്ട കണ്ടന്റ് കൂടി നമ്മൾ ആഡ് ചെയ്ത് പോവുകയാണ്. ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ എന്നറിയപ്പെടുന്നത് പ്രസിഡന്റ് ആണല്ലോ. അവിടെ നമ്മൾ രണ്ട് പോയിന്റ് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഒന്ന്, ഇന്ത്യയുടെ ഭരണത്തലവനുമുണ്ട്, രാഷ്ട്രത്തലവനുമുണ്ട്. രണ്ട് രണ്ട് ചോദ്യമാണ്. ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ എന്നറിയപ്പെടുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപതിയും ഇന്ത്യയുടെ ഭരണത്തലവൻ എന്നറിയപ്പെടുന്നത് അത് പ്രധാനമന്ത്രിയുമാണ്. ഇനി ഇതേ കേസ് തന്നെ സംസ്ഥാനത്തിലേക്ക് വരണം. ഒരു സംസ്ഥാനത്തിന്റെ തലവൻ എന്നറിയപ്പെടുന്നത് നമ്മൾ പറയും റിയൽ എക്സിക്യൂട്ടീവ് ഉണ്ട്, നോമിനൽ എക്സിക്യൂട്ടീവ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഒരു സംസ്ഥാനത്തിന്റെ റിയൽ എക്സിക്യൂട്ടീവ് എന്നറിയപ്പെടുന്നത് അവിടുത്തെ ആരാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അവിടുത്തെ മുഖ്യമന്ത്രിയായിരിക്കും. നോമിനൽ എക്സിക്യൂട്ടീവ് എന്നറിയപ്പെടുന്നത് ഗവർണറുമായിരിക്കും. ഇന്ത്യയുടെ റിയൽ എക്സിക്യൂട്ടീവ് പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ നോമിനൽ എക്സിക്യൂട്ടീവ് പ്രസിഡന്റുമാണ്. ഓക്കെ, ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നത് 1950 ജനുവരി 26 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആമുഖത്തിൽ പരാമർശിക്കുന്ന ഏക തീയതി എന്ന അത് 1949 നവംബർ 26. ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നത് 1950 ജനുവരി 26. റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് രാജ്പഥിലാണ്. Then ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, സ്വാതന്ത്ര്യത്തിന് മുൻപ് ഇന്ത്യക്കാർക്ക് വേണ്ടി അടിസ്ഥാന നിയമങ്ങൾ നിർമ്മിച്ചത് ആരായിരിക്കും? ബ്രിട്ടീഷുകാരാണ്. അത് അവരെ അറിയപ്പെടുന്ന പേര് വെള്ളക്കാരെന്നാണ്. അതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. Then ഇന്ത്യൻ ഭരണഘടന NCERT content ആണ്. ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്നതിനുള്ള കാലയളവ് 2 വർഷം 11 മാസം 17 ദിവസം. സ്കൂൾ ടെക്സ്റ്റിൽ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് അത് തന്നെ അപ്ഡേറ്റ് ചെയ്തേക്കുന്നത്. അടുത്ത മഹാത്മാഗാന്ധിയുടെ ഒരു വാക്ക് പ്രധാനമായിട്ട് NCERT school ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ എല്ലാവിധ അടിമത്തത്തിൽ നിന്നും മേൽക്കോയ്മയിൽ നിന്നും മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്ക് വേണ്ടി ഞാൻ കിണഞ്ഞു പരിശ്രമിക്കും. ഈ വാക്കുകൾ മഹാത്മാഗാന്ധിയുടേതാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഒരു ആമുഖമുണ്ടായിരുന്നു, 395 ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു, 8 പട്ടികയുണ്ടായിരുന്നു, 22 ഭാഗം ഉണ്ടായിരുന്നു. ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്കണം. ദേശീയ ഭരണഘടനാ ദിനം നവംബർ 26 1949 നവംബർ 26-ന്റെ പ്രത്യേകത ഒന്ന് ഓർത്തു വെക്കണം. ദേശീയ ഭരണഘടനാ ദിനമായി ആചരിക്കുന്ന എന്നാണ്? നവംബർ 26. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇന്നത്തെ ടോപ്പിക് അറിയാലോ, കറണ്ട് അഫേഴ്സ് പഠിക്കണം, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ്, ഈ ക്ലാസ് കാണണം, അതിൽ നോട്ട്സ് വായിക്കണം, അതിന്റെ റിലേറ്റഡ് ഫാക്ട് വായിക്കണം, SCERT content തരും, NCERT content തരും, SCERT science content ഉൾപ്പെടെ വർക്കൗട്ട് ചെയ്തിട്ട് വേണം രാത്രി 9 മണിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ. അപ്പോൾ വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷകളിലും ഉന്നത റാങ്ക് നിങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.